നമസ്കാരം. കോലത്തിരി തമ്പുരാൻ്റെ ഹുങ്ക് നശിപ്പിച്ച ഒരു തീയച്ചെറുക്കൻ. ടൈറ്റിൽ കേട്ട് വിരളണ്ട, ഇതൊരു ചരിത്ര കഥയാണ്. ചരിത്രം എന്ന് വെച്ചാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവ കഥ. നൂറ്റാണ്ടുകൾക്ക് മുമ്പെന്ന് പറയുമ്പോൾ ഏകദേശം പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഈ കഥ നടക്കുന്നത്. അത് പറയാൻ കാരണം, Ibn Batuta എന്നൊരു യാത്രാ സഞ്ചാരി അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ കുറിപ്പുകളിൽ ഈ കോലത്തിരി തമ്പുരാനെക്കുറിച്ചും ഈ തീയച്ചെറുക്കനെക്കുറിച്ചുമുള്ള സൂചനകളുണ്ടോ എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. ആമുഖമൊന്നുമില്ലാതെ നമുക്ക് കഥയിലേക്കും കടക്കാം. എന്താ? തമ്പുരാക്കന്മാർ സാധാരണ സവർണ വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് നമുക്കൊക്കെ അറിയാം. അഹങ്കാരവും ശൗര്യവും ഒക്കെ അവരുടെ കൈമുതലാണ്. പഴയ ജാതി വ്യവസ്ഥയിൽ തീയർ ശൂദ്ര വിഭാഗത്തിലാണ് പെടുന്നത്. തീണ്ടലും തൊടിയിലും വ്യാപകമായ ഒരു കാലഘട്ടം. കർണാടകത്തിന് തെക്കും കോഴിക്കോടിന് വടക്കുമാണ് സാധാരണ ഈ കോലത്തിരി വംശം നിലനിന്നിരുന്നത്. വളരെ കാലത്തിന് മുമ്പുള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ചുറ്റിക്കെട്ടൊന്നുമില്ലാതെ കഥയിലേക്ക് കടക്കാം. മാവിലായി കുടുംബത്തിലൊരു അംഗമായിരുന്നു നമ്മുടെ കഥാനായകൻ. കഥാനായകൻ്റെ പേര് രേരൻ. വളരെ അപൂർവം കേൾക്കുന്നൊരു പേരാണ് രേരൻ. ചക്കിയുടെ മകനായിരുന്നു രേരൻ. ചക്കിക്ക് വളരെ കാലം നേർന്നു കിട്ടിയൊരു മകനായിരുന്നു രേരൻ. പക്ഷെ ചക്കി അവകാശപ്പെട്ടിരുന്നത് ഇത് സൂര്യപുത്രൻ എന്നാണ്. അതിനൊരു കാരണമുണ്ട്. ഇവിടെ അച്ഛൻ സ്വാമി കൂടെ കൂടെ വിദേശ സഞ്ചാരത്തിന് പോകും. അങ്ങനെ സൂര്യദേവന് നേർന്ന് കിട്ടിയൊരു മകനാണ് രേരൻ എന്ന് ചക്കി അവകാശപ്പെട്ടിരുന്നത് നാട്ടുകാർ അങ്ങ് എൻഡോഴ്സ് ചെയ്തു. അങ്ങനെ നാട്ടുകാരുടെ മുമ്പിലും സൂര്യദേവൻ്റെ പുത്രൻ തന്നെയായിരുന്നു രേരൻ. സ്മാർട്ടായിരുന്നു. കുട്ടിക്കാലം തൊട്ട് തന്നെ ചില അസാധാരണ സ്വഭാവവിശേഷങ്ങൾ രേരനിൽ പ്രകടമായിരുന്നു. മിടുക്കനായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞു, അച്ഛനായ തെക്കുവാഴും സ്വാമിയാർ കൂടെ കൂടെ വിദേശ സഞ്ചാരത്തിന് പോകുമായിരുന്നത് കൊണ്ട് അമ്മാവന്മാരുടെ സംരക്ഷണയിലാണ് രേരൻ വളർന്നു വന്നത്. അമ്മാവന്മാർ മോശക്കാരല്ല, പ്രതാപശാലികൾ തന്നെയായിരുന്നു. രാജപദവിയും സ്ഥാനമാനങ്ങളും ഇല്ലെങ്കിലും ആ പ്രദേശത്തെ പ്രതാപശാലികളായ ഒരു വിഭാഗമായിരുന്നു ഈ നമ്മുടെ രേരൻ്റെ അമ്മാവന്മാർ.
രേരന് രാജയോഗമുണ്ടെന്നാണ് ജ്യോതിഷിമാർ വിധിച്ചത്. കുട്ടിക്കാലം മുതൽ അക്ഷരാഭ്യാസവും ആയുധാഭ്യാസവും രേരന് ലഭിച്ചിരുന്നു. കൂടാതെ ബിക്കൊല്ല ഗുരുക്കളുടെ ശിക്ഷണത്തിൽ അസ്ത്രാഭ്യാസവും ഇന്ദ്രജാലവും മഹേന്ദ്രജാലവും രേരൻ വശമാക്കി. നേരത്തെ ഞാൻ പറഞ്ഞു മിടുക്കൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഈ നിഗൂഢ ശാസ്ത്ര വിധികളെല്ലാം രേരൻ വശത്താക്കി. ശ്മശ്രുക്കൾ വളരെ മുമ്പ് തന്നെ രേരൻ ആ നാട്ടുകാരുടെ കണ്ണിലുണ്ണായി മാറാൻ വലിയ നേരമെടുത്തില്ല. രേരൻ്റെ അഭ്യാസമുറകളും പാടവവും നാട് കടന്ന് മറുനാട്ടിലും പ്രചരിച്ചു തുടങ്ങി. എന്നാൽ അക്കാലത്ത് നിലനിന്നിരുന്ന ഉച്ചനീചത്വവും അയിത്തവും ഒക്കെ നമ്മുടെ കഥാനായകനായ രേരന് നിഷിദ്ധമായിരുന്നു. അതിനെ എതിർക്കുന്ന ഒരു സ്വഭാവം നേരത്തെ തന്നെ രേരൻ പ്രകടിപ്പിച്ചു വന്നു. ഇതും നാട്ടുകാർക്കിടയിൽ പാട്ടായി. ഈ ഈ ഒരു സ്വഭാവവിശേഷത്തിൻ്റെ പേരിൽ കൊച്ചു കൊച്ചു സംഘർഷങ്ങളും പതിവായി. എന്തിനു പറയുന്നു, രേരൻ ജനിച്ച സമുദായത്തിൽ തന്നെയുള്ള ചില അഞ്ചാം പത്തിക്കാർ ഇവനെക്കുറിച്ചുള്ള ഏഷണികൾ നേരെ കൊട്ടാരത്തിലെത്തിച്ചു. കോലത്തിരി തമ്പുരാൻ്റെ കാലം. അല്പനും അപക്വമതിയുമായ കോലത്തിരി തമ്പുരാൻ്റെ ചെവിയിൽ രേരൻ്റെ ഏഷണികൾ ചെന്ന് പതിച്ചപ്പോൾ മുൻപിൻ ആലോചിക്കാതെ ആ കോലത്തിരി തമ്പുരാൻ ചില തീരുമാനങ്ങൾ മനസ്സിൽ കൈകൊണ്ടു. തന്നെക്കാളും മിടുക്കനായ ഒരുത്തൻ തൻ്റെ നാട്ടിൽ, അതും നീചജാതിയിൽപ്പെട്ട ഒരുത്തൻ വളർന്നു വരികയോ, അത് അനുവദിക്കാൻ പാടില്ല എന്ന മനസ്സിലൊരു തീരുമാനം കോലത്തിരി തമ്പുരാൻ അങ്ങ് എടുത്തു. തമ്പുരാൻ്റെ തരവ് വന്നു. ഉടനെ തന്നെ വന്ന് കാണണം, അതായിരുന്നു ആജ്ഞ. വൈകാതെ തന്നെ വന്ന് കണ്ടുകൊള്ളാമെന്ന് രേരൻ അമ്മാവന്മാരുമായിട്ട് ആലോചിച്ച് മറുപടിയും നൽകി. രേരന് ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു. രേരനും ചങ്ങാതിയും അമ്മാവന്മാരുമായി നേരെ കോലത്തിരി തമ്പുരാനെ കാണാൻ തിരിച്ചു. പഞ്ചമൂർത്തികളെയൊക്കെ വണങ്ങി രേരനും കൂട്ടരും നേരെ ചിറക്കൽ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. പിന്നീടാണ് മനസ്സിലായത് ചിറക്കൽ കൊട്ടാരത്തിലല്ല തമ്പുരാനുള്ളത്, വളർപ്പട്ടണം കൊട്ടാരത്തിലാണ്. അങ്ങനെ നേരെ ഗതി മാറ്റി വളർപ്പട്ടണത്തിലേക്ക് രേരനും കൂട്ടരും യാത്രയായി. കോട്ടയ്ക്ക് ചുറ്റും നീർക്കയമാണ്. ആ നീർക്കയത്തിൽ മുതലകളുണ്ടെന്ന് കേൾവി. ഈ നീർക്കയം കടക്കാൻ അവിടെ അവിടെ മരപ്പാലങ്ങൾ സ്ഥാപിച്ചിരുന്നു. രേരനും കൂട്ടരും അവിടെ എത്തിയപ്പോൾ മരപ്പാലങ്ങളൊന്നും കാണുന്നില്ല.
നമ്മുടെ കോലത്തിരി തമ്പുരാൻ സൂത്രശാലിയായിരുന്നല്ലോ. കോലത്തിരി തമ്പുരാൻ നേരത്തെ തന്നെ ആളുകളെ വിട്ട് അത് എടുത്തു മാറ്റിയിരുന്നു. തന്നെ അപകടപ്പെടുത്താനുള്ള കെണിയാണെന്ന് രേരന് അത് മനസ്സിലായി. രേരൻ നീർക്കയത്തിൻ്റെ തീരത്ത് നിന്നുകൊണ്ട് ഇഷ്ടമൂർത്തിയെ ധ്യാനിച്ചു. കാണാക്കാര്യങ്ങളെല്ലാം കണ്ടറിവായി. സുസ്മേരവദനായ അവൻ ഒരു കല്ലെടുത്ത് ജപിച്ച് നീർക്കയത്തിലേക്ക് എറിഞ്ഞു. അത് വീഴാത്ത താമസം അമർന്നു കിടന്നിരുന്ന മരപ്പാലങ്ങളെല്ലാം നൂർന്ന് അവന് നടക്കാൻ പാകത്തിൽ നേരെ വന്നു നിന്നു. രേരനും കൂട്ടരും അത് കടന്ന് കൊട്ടാരത്തിലേക്ക് എത്തി. കൊട്ടാരത്തിൻ്റെ മുന്നിലെത്തിയപ്പോഴാണ് മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. കരിങ്കല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ആ കൊട്ടാരത്തിൻ്റെ ഗോപുരവാതിൽ ബന്ധിച്ചിരിക്കുന്നു. വലിയ പൂട്ടുകൾ കൊണ്ട് പൂട്ടിയിരിക്കുകയാണ്. രേരന് കാര്യം മനസ്സിലായി. രേരൻ ഒരു നിമിഷം കണ്ണടച്ച് വലത് കൈമുഷ്ടി നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഗോപുരവാതിലിൽ ഒരു തള്ളുകൊടുത്തു. ആന ചവിട്ടിയാൽ തുറക്കും പോലെ ഗോപുരവാതിലുകൾ മലർക്കെ അകത്തേക്ക് തുറന്നു. കാര്യങ്ങളൊക്കെ സൂക്ഷ്മമായി അപഗ്രഥിച്ചു പോന്നിരുന്ന കോലത്തിരി തമ്പുരാനും മഹാസജീവനും ഒന്നുമറിയാത്ത ഭാവത്തിൽ കൊട്ടാരത്തിനുള്ളിലിരുന്നു. അവർക്ക് മുന്നിലേക്കെത്തിയ രേരനും കൂട്ടരും ഒച്ചാനിച്ചു നിന്നു. അടിയങ്ങൾ ഹാജർ, രേരൻ വിനീതനായി പറഞ്ഞു. തമ്പുരാൻ്റെ മുഖം പ്രസന്നമായിരുന്നില്ല കേട്ടോ. പകയും അസഹിഷ്ണുതയും മിന്നിമറയുന്നുണ്ടായിരുന്നുവെങ്കിലും ആ ഭാവങ്ങൾ ഒളിച്ചു വെക്കാൻ തമ്പുരാൻ പെടാപ്പാട് വിട്ടു. പരുഷമായ സ്വരത്തിൽ തമ്പുരാൻ പറഞ്ഞു, തന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ആദ്യം വെറ്റില മുറുക്കിയിട്ടാവാം. എന്താ? അടിയൻ. ശരി, തമ്പുരാൻ പറഞ്ഞു. ആ തൊടിയിൽ വെറ്റിലക്കൊടികളുണ്ട്. അതിനപ്പുറത്ത് കവിങ്ങിൻ തോട്ടമുണ്ട്. തൊടിയിൽ തൊടിയിലുള്ള വെറ്റിലക്കൊടികളിൽ കയറാതെ കവിങ്ങിലും കയറാതെ വെറ്റിലയും അടക്കയും പറിച്ചുകൊണ്ട് വരിക. തമ്പുരാൻ മനസ്സിൽ കണ്ടത് രേരൻ മാനത്ത് കണ്ടു. രേരന് മനസ്സിലായി, രാജാജ്ഞയാണ്, ധിക്കരിച്ചാൽ തലപോകും. അതുകൊണ്ട് ആ സൂത്രത്തിന് മറുസൂത്രം കൊണ്ട് നേരിടാൻ തന്നെ രേരൻ തീരുമാനിച്ചു. രേരൻ ഇഷ്ടമൂർത്തിയെ ധ്യാനിച്ചു. ഉടനെ തന്നെ വെറ്റിലക്കൊടിയും കവുങ്ങും വളഞ്ഞ് രേരൻ്റെ മുന്നിലേക്ക് വന്ന് ഓച്ചാനിച്ച് നിൽക്കും പോലെ നിന്നു. രേരൻ്റെ ചങ്ങാതി അതിൽ നിന്ന് വെറ്റിലകളും അടക്കയും പറിച്ചെടുത്തു. രേരൻ അതുമായി തമ്പുരാൻ്റെ മുന്നിലെത്തി. തമ്പുരാൻ ആദ്യവും ഞെട്ടി, പക്ഷേ ഭാവം പുറത്ത് കാണിച്ചില്ല. തമ്പുരാൻ അവനെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്തായാലും വൈകി, ഇനി നമുക്ക് ഊണ് കഴിച്ചിട്ടാവാം ബാക്കി കാര്യങ്ങൾ. അടിയൻ ഒരു ഒരു കാര്യം ചെയ്യൂ, കോട്ടവാതിൽക്കലെ തണ്ടാൻ്റെ കുടിയിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരിക.
അടിയൻ. രേരനും കൂട്ടരും തണ്ടാൻ്റെ വീട്ടിലെത്തി. തണ്ടാൻ്റെ കൊടിയിൽ നിന്നും മൃഷ്ടാന്നം ഭക്ഷണം കഴിച്ച് നേരെ തിരികെ വീണ്ടും കൊട്ടാരത്തിലേക്കെത്തി. valarpattanam പുഴയ്ക്കകത്ത് പുഴയ്ക്കടിയിൽ ഒരു പഴയ അമ്മി കിടപ്പുണ്ട്. പലരും ശ്രമിച്ചിട്ട് അത് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നീ പോയി അത് എടുത്തുകൊണ്ട് എന്നെ മുന്നിൽ കൊണ്ടുവരിക, തമ്പുരാൻ പറഞ്ഞു. ഏഴ് ദിവസത്തെ സമയം തരാൻ ഉത്തരവുണ്ടാവണം. ശരി, തന്നിരിക്കുന്നു. ഏഴ് ദിവസമെങ്കിൽ ഏഴ് ദിവസം. രേരനും കൂട്ടരും നേരെ valarpattanam പുഴയിലേക്ക് വച്ച് പിടിച്ചു. valarpattanam പുഴയോരത്തെത്തിയ രേരൻ തൻ്റെ മാന്ത്രിക ചൂരൽ പുറത്തെടുത്തു. വെള്ളത്തിലടിച്ചപ്പോൾ വെള്ളം നീങ്ങി അമ്മി പുറത്തേക്ക് കണ്ടു. അമ്മിയും കുഴവിയും നൃത്തമാടും പോലെ തുള്ളി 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 രേരൻ്റെ മുന്നിലേക്ക് വന്നു. രേരൻ്റെ നിർദ്ദേശമനുസരിച്ച് ഈ അമ്മിയും കുഴവിയും തുള്ളി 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 നേരെ കൊട്ടാരം വരെ എത്തുകയും ചെയ്തു. രേരൻ അസാമാന്യനാണെന്ന് ഇതോടെ തമ്പുരാന് ബോധ്യമായി. ഈ അശുവോളം പോന്ന ഈ ചെറുക്കൻ ഇനി വളർന്നു വന്നാൽ തനിക്കും തൻ്റെ കൊട്ടാരത്തിനും തൻ്റെ വംശത്തിനും അപകടമാകും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയ തമ്പുരാൻ ഇവനെ വേരോടെ നശിപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയായിരുന്നു. കുടിലബുദ്ധിയായ തമ്പുരാൻ വീണ്ടും രേരനെ വിളിച്ചു. രേര നേന്തിരപ്പുഴയുടെ തീരത്തുകൂടി നടന്നു പോകുമ്പോൾ അന്തർജനത്തിൻ്റെ ഒരു പാദസരം ആ പുഴയിൽ വീണുപോയി. ഉടനെ അത് കണ്ടെടുത്ത് കൊണ്ടുവരിക. ഇതിനകം തമ്പുരാൻ മറ്റു ചില പണികൾ ഒപ്പിക്കുകയായിരുന്നു. പരിചാരക വിട്ട് ഈ നേന്തിരപ്പുഴയിൽ മുതലകളെ ഇറക്കി. അതുമാത്രമല്ല, ഉറക്കത്തിനിടയിൽ ഈ രേരൻ്റെ മാന്ത്രിക ചൂരൽ മോഷ്ടിപ്പിക്കുകയും ചെയ്തു. മാന്ത്രിക ചൂരൽ അന്വേഷിച്ച് രേരൻ നടന്നു. ചങ്ങാതിയും അമ്മാവന്മാരുമൊക്കെ വിഷണരായി. എങ്കിലും രേരൻ മനസ്സാന്നിധ്യം കൈവിട്ടില്ല. നേരെ എല്ലാവരും കൂടി നേന്തിരപ്പുഴയുടെ തീരത്തെത്തി.